ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ എല്ലാവരും ഉണ്ടാക്കല് പാൽപ്പത്തിരിയല്ല, മൈദയും മുട്ടയും പാലും കൂടെ മിക്സിയിലടിച്ചിട്ട്. ഇതങ്ങനെയൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. അത് പൊറാട്ട എന്തെങ്കിലും ഫംഗ്ഷൻ കഴിഞ്ഞാൽ നമുക്ക് ബാക്കി വന്നാൽ അത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കി പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത്. എന്തോരു ടേസ്റ്റാണെന്നറിയോ, ഭയങ്കര നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് വീഡിയോൻ്റെ ഇടയിലൊന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. അപ്പോൾ എനിക്ക് പൊറാട്ട കൊണ്ടുവന്നതിൽ മൂന്നെണ്ണം ബാക്കി വന്ന് അത് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തു ഞങ്ങൾ കഴിക്കുകയാണ്. ഭയങ്കര ടേസ്റ്റ്, നല്ല ടേസ്റ്റ് കേട്ടോ. അത് ഞാൻ തേങ്ങാപ്പാലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അതും കൂടെ നിങ്ങളടുത്ത് ഞാൻ പറയുകയാണ്. തേങ്ങാപ്പാലും മുട്ടയും വെച്ചിട്ടാണ് ഞാൻ പൊറാട്ട ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ മൂന്ന് പൊറാട്ട എൻ്റെ അടുത്ത് ബാക്കി വന്നേന്ന് അത് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. മൂന്ന് പൊറാട്ട, അതിലോട്ട് നാല് മുട്ട, ഒരു വലിയ തേങ്ങൻ്റെ ഒരു മുറി തേങ്ങൻ്റെ പാൽ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ എടുക്കാമെന്ന് നോക്ക്, എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കല്ലേ. അപ്പോൾ ഇതാ ഇതാദ്യം പിച്ചിങ്ങാണ്ട് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പൊറാട്ട ഒന്ന് സോഫ്റ്റ് ആവാൻ വെക്കുകയാണ് കേട്ടോ. ഇതേപോലെ കൈ കൊണ്ട് പിച്ചെടുക്കുക, ഇങ്ങനെ പിച്ച് പിച്ചെടുത്തുങ്ങാണ്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ചങ്ങാണ്ട് സോഫ്റ്റ് ആവാൻ വെക്കുകയാണ്. ഒന്ന് കൈ വെച്ചൊന്ന് കുഴച്ച് കൊടുക്കുക, പൊറാട്ട ഒന്ന് സോഫ്റ്റ് ആവാനായിട്ടാ. ചുടുവെള്ളം ഒഴിക്കരുത്, ചുടുവെള്ളം ഒഴിച്ചാൽ പൊതിർന്ന് പോവും. പച്ചവെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ. അരക്കപ്പ് അതവിടെ മാറ്റി വെക്കുക. പിന്നെ ഞാനിതാ ഒരു തേങ്ങയുടെ പകുതി, വലിയ തേങ്ങ എന്നിട്ട് അതിൻ്റെ പകുതി മുറിയെടുത്തുകൊണ്ട് തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുകയാണ്. ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഈ തേങ്ങാപ്പാലിന് തേങ്ങ അരച്ചെടുക്കണത് കേട്ടോ. ഇനി ഇതൊന്ന് നമ്മൾ നല്ലോണം ഒന്ന് അരച്ചെടുക്കുക തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പൊറാട്ട ഒന്ന് ഞാനിങ്ങനെ കുഴച്ചെടുക്കുകയാണ്. എന്താ പറയുക, വെള്ളം കുറച്ച് ഒഴിച്ചുകൊണ്ട് ഒന്ന് പൊതിരാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഇതാ റെഡി ആയിക്കണ്. നമ്മളിങ്ങനെ അരിച്ചെടുക്കുകയാണ്. അരിപ്പ് വെച്ചിട്ട് അതിലോട്ട് അരി അരിച്ചെടുക്കാറില്ല, അരിച്ചിട്ട് അതേപോലെ അരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതവിടെ മാറ്റി വെക്കണം. അതിൻ്റെ ശേഷം ചെയ്യേണ്ടത്, ആദ്യം ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തത്. അപ്പോൾ എനിക്ക് തികയൂല എന്ന് തോന്നി ചെറിയ മുട്ടയിൽ നിന്ന്. അപ്പോൾ ഞാൻ നാല് മുട്ട എടുത്തേക്കണം കേട്ടോ. ആ ഒരു മുട്ട മാറ്റി വെച്ചേന്ന് ആ മുട്ടയും കൂടെ ഞാൻ എടുത്തേക്കണം. അങ്ങനെ നാല് മുട്ട ഉടച്ചത് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തു. ആ മുട്ടയും കൂടെ ഞാൻ എടുത്തേക്കണം കേട്ടോ. പിന്നെ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് ഒരു നുള്ളിട്ട് കൊടുക്കുകയാണ്. ഏലക്കായൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇടാം, അല്ലാത്തവർക്ക് അത് ഒഴിവാക്കാം കേട്ടോ. പിന്നെ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഒരു കപ്പിൽ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തേക്കണ്. ഒരു നുള്ളു ഉപ്പും ഇട്ട് ഇങ്ങോട്ട് നല്ലോണം ഒന്ന് മിക്സി അടിച്ച് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ നല്ലോണം ഒന്ന് അടിച്ചെടുത്തേക്കണം.
മുട്ടയും തേങ്ങാപ്പാലും പഞ്ചസാര എല്ലാം കൂടെ. അതിൻ്റെ ശേഷം ഒരു ഫ്രൈ പാനിൽ ഒരു വലിയ ഒന്നര ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു. അതിലേട്ട് അണ്ടി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. അതൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ ഉണക്കമുന്തിരിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര നല്ല ടേസ്റ്റാട്ടോ. പൊറാട്ട ബാലൻസ് വരികയാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ അതെല്ലാം ഒന്ന് ബ്രൗൺ കളറായി വന്നിക്കണേ. കഴിഞ്ഞൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ നെയ്യ് വറുത്ത ബാക്കി നെയ്യുണ്ടല്ലോ, അത് ഞാൻ തേങ്ങാപ്പാലും മുട്ടും കൂടെയുള്ള മുട്ടയും കൂടെയുള്ള ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതെന്തിനാണെന്നറിയോ, ഒരു നെയ്യിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ചെയ്യണത് ഈ പൊറാട്ട ദാ പൊറാട്ട അങ്ങനെ പീസ് എടുത്തുകൊണ്ട് ഈ മുട്ടയും തേങ്ങാപ്പാലും കൂടെയുള്ള മിക്സ് ചെയ്തതിലോട്ട് പൊറാട്ട ഇട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ പൊറാട്ട അതിലിട്ട് മുക്കിയെടുക്കുക കേട്ടോ. ഇതേപോലെ ഒരു പത്ത് പാൽപ്പത്തിരീൻ്റെ ഒക്കെ ഷേപ്പിലാക്കിയെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഫ്രൈ പാൻ അല്ലാന്നുണ്ടെങ്കിൽ കേക്ക് ടിന്നൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ലെയറായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക, നല്ല ഷേപ്പിൽ വെച്ച് കൊടുക്കുക. ലാസ്റ്റ് പൊറാട്ട വെള്ളത്തിൽ അടിയിലേക്കാരോ പൊറാട്ട വെള്ളമൊഴിച്ച് നമ്മൾ ഒരു സോഫ്റ്റാകാൻ വെച്ചില്ല, അപ്പോൾ ലാസ്റ്റ് അടിയിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ പൊറാട്ട ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് വേണം തേങ്ങാപ്പാലും മുട്ടയും കൊണ്ടുള്ള മിക്സ് മിക്സ് ചെയ്തതിലിങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ലെയറാക്കി വെച്ച് കൊടുക്കുക. ലാസ്റ്റ് തേങ്ങാപ്പാൽ ബാക്കി വന്നത് അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ പൊന്തി വരാനാട്ടാ, നല്ല പാൽപ്പത്തിരീൻ്റെ ഒക്കെ ഷേപ്പിൽ പൊന്തി വരാനാണ്. ഒരു പഴയ ഫ്രൈ പാന് മേലെ വെച്ചിട്ട് പഴയ ഫ്രൈ പാൻ അടിയിൽ വെച്ചിട്ട് ഒന്നൊരു ഒരു മിനിറ്റ് നല്ലോണം ചൂടാക്കി വെച്ചതിൻ്റെ മേലാണ് നമ്മൾ ഈ പാൽ പൊറാട്ടൻ്റെ ഫ്രൈ പാൻ വെച്ച് കൊടുക്കണത് കേട്ടോ. അങ്ങോട്ട് ഒരു മിനിറ്റ് തീ കൂട്ടി വെച്ചാൽ മതി. ഇങ്ങോട്ട് പിന്നെ ഇതാ അണ്ടി മുന്തിരിയൊക്കെ ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അത് കയ്യിലുണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ വെക്കണം എന്നൊന്നുമില്ല. നമുക്ക് കഴിക്കാനിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് പിന്നെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ട് മിനിറ്റ് തീ കൂട്ടി വെക്കുകയാണ്. രണ്ട് മിനിറ്റിന് ശേഷം മൊത്തം നമുക്ക് മുപ്പത്തഞ്ച് മിനിറ്റാണ് ഇത് വേവാനെടുത്ത സമയം. പിന്നെ തീ കുറച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ തീ കുറച്ചിട്ട് വേവിച്ചെടുക്കുക. മുപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ മാഷാ അല്ലാ നല്ലതിൽ പൊന്തി വന്നിക്കണ്, നല്ല റെഡിയായും ചെയ്തിക്കണ്. പിന്നെ വേറൊരു ഫ്രൈ പാൻ എടുത്ത് കടയിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് അതിൻ്റെ മേലൊന്നിങ്ങനെ വെച്ച് കൊടുക്കുക. അത് അതേപോലെ നെയ്യൊക്കെ പുരട്ടിയിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് നമ്മളങ്ങോട്ട് കമത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ കമത്തി കൊടുക്കുക.
പെട്ടെന്ന് ചട്ടിയിൽ നിന്നുണ്ട് ഊരിപ്പോരും കേട്ടോ. അപ്പോൾ ഇത് അടിയൊക്കെ മേൽഭാ അടിഭാഗങ്ങൾ കണ്ടില്ലേ, കരിഞ്ഞിട്ട് തന്നെ ഇല്ല. നല്ലൊരു കളറിൽ ബ്രൗൺ നല്ലൊരു കളറിൽ കിട്ടിയിരിക്കണേ നമുക്ക്. അപ്പോൾ ഇതാ പിന്നെ ഞാൻ രണ്ട് മിനിറ്റ് മേൽഭാഗം ഇട്ടൊന്ന് നല്ല തീ ഇട്ട് കൂട്ടിങ്ങാണ്ട് വെച്ച് കൊടുത്തതാട്ടോ. തീ കുറക്കണ്ട, രണ്ട് മിനിറ്റ് കൂട്ടിങ്ങാണ്ട് ആ ഭാഗം കൂടെ ഒന്ന് റെഡിയാക്കി എടുത്തു. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ നല്ല ചൂടുണ്ട്, ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. രണ്ട് മിനിറ്റ് തീ കൂട്ടി വെച്ചു. അപ്പോൾ ദാ മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മളാ പൊറോട്ട പാൽപ്പത്തിരി ഇവിടെ റെഡി ആയിക്കണ്. ഭയങ്കര നല്ല ചൂടാട്ടോ, ഭയങ്കര നല്ല സോഫ്റ്റായിട്ടാണ്. എനിക്കത് മുറിക്കാനും കൂടെ പറ്റണില്ല, അത്രയും നല്ല ചൂടിലാണ്. ഒന്ന് തൺ കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നിങ്ങൾക്ക് അത് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഒന്ന് പൊന്തിച്ച് കാണിച്ചു തരാനും കൂടെ പറ്റണില്ല, അത്രയും ചൂടാണ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യല്ലേ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.